കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മനഃശക്തിയിലൂടെ വേദനകൾ മറക്കാം. കൂട്ടുകാരുടെ അപ്രതീക്ഷിത വിയോഗ ദുഃഖത്തിൽ കഴിയുന്ന കരിമ്പയിലെ വിദ്യാർത്ഥികൾക്ക് പ്രചോദനമായി തളരാത്ത മനസ്സുമായി ഗണേഷിന്റെ വാക്കുകൾ. നാല് വിദ്യാർത്ഥിനികൾ നഷ്ടപ്പെട്ടതിന്റെ അഗാധ ദുഃഖം ഉള്ളിലൊതുക്കി കഴിയുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിന് കരുതലിന്റെയും സ്നേഹത്തിന്റെയും പ്രചോദനത്തിന്റെയും തലോടലായി ഗണേഷ് കൈലാസ് നടത്തിയ മോട്ടിവേഷൻ ക്ലാസ്. വാഹനാപകടത്തിൽ അരയ്ക്ക് താഴെ ചലനമറ്റെങ്കിലും അതിൽ തളരാത്ത മനസ്സുമായാണ് ഗണേഷ് വാക്കുകളിലൂടെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കാനായി കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്.
എന്നും ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു സ്കൂളാണ് ഈ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൽ നിന്നും ഒരു അപകടത്തെ തുടർന്ന് നമ്മളെ വേർപിരിഞ്ഞു പോയ ആ നാല് കുട്ടികളെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഒരുപാട് സ്നേഹത്തോടെ ഞാൻ അവരെ ഓർക്കുകയാണ്. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂ, അല്ലേ?
PTA president K Radhakrishnan അധ്യക്ഷത വഹിച്ചു. ശരീരം ദുർബലമായിരുന്നാലും മനസ്സ് ശക്തമായിരിക്കണം. മനസ്സിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉയരങ്ങൾ കീഴടക്കാം, പ്രതിസന്ധികൾ മറികടക്കാമെന്ന് സ്വന്തം അനുഭവങ്ങൾ മുൻനിർത്തി ഗണേഷ് വിശദീകരിച്ചു. SMC chairman PKM Mustafa, PTA executive അംഗം KV Shahida, അധ്യാപകരായ ഭാസ്കരൻ P, Rajesh, Sreeja, Nirmala Devi, Sadasivan KP, Ajay, Jiji തുടങ്ങിയവർ സംസാരിച്ചു.